അടുത്ത പഞ്ചായത്തിൽ പോയി ചെയ്യണേ.
അതൊക്കെ നിങ്ങൾ അവിടെ ചെന്ന് പറ. അതൊക്കെ അവിടെ ചെന്ന് പറഞ്ഞാൽ മതി. ഇവിടെ ഈ സാമാനം തുറക്കത്തില്ല.
കേരള പഞ്ചായത്തിൽ കുറയ്ക്കുന്നത് ഞങ്ങൾ കുറച്ച് ചെയ്യാം.
ഇല്ല, ഇല്ല.
വേറെ പഞ്ചായത്ത്, ഏരിയ പഞ്ചായത്തിലെ കാര്യം പറഞ്ഞ.
ഏരൂർ പഞ്ചായത്തിലെ മീറ്റിംഗ് നടത്തിയപ്പോൾ 440 എല്ലില്ലെന്നും 420 എല്ലുള്ള ഇറച്ചി എന്ന് പറഞ്ഞ് ഈ കടയെടുത്ത ആളാ അവിടെ വന്ന് പറഞ്ഞത്. എന്നിട്ട് അതിന് വിരുദ്ധമായിട്ടല്ലേ 460 രൂപ, 460 എഴുതി വെച്ചേക്കുന്നത്?
ഈ സാധനം കാശ് കൊടുത്ത് മേടിക്കുന്ന ആളുകൾ എന്താ മണ്ടന്മാരാണോ? നിങ്ങൾ കൊണ്ടുവന്ന കൊടുത്തതിനെയും ചത്തതിനെയൊക്കെ കൊടുക്കുന്നതിന് നിങ്ങൾ പറഞ്ഞ നിങ്ങളെപ്പോലുള്ള ആളുകൾ കാണിക്കുന്ന ശുദ്ധ തോന്നിവാസമാണ്. ചത്തതിനെയും പുഴുത്തതിനെയും ഒക്കെയാണ് അറുത്ത് കൊണ്ടുവന്ന കടകളിൽ വെക്കുന്നതെന്ന് കച്ചവടക്കാർ തന്നെ പൊതുജനത്തിന് മുമ്പിൽ സമ്മതിച്ചിരിക്കുക.
ഒരു പരിശോധനയില്ല.
ഇതിനെതിരെ കൃത്യമായ അന്വേഷണം ഉണ്ടാവണം.
ഒരു പരിശോധനയില്ല.
വെറ്റിനറി സർജൻ അടക്കമുള്ള ആളുകൾ ഈ സാധനങ്ങൾ പരിശോധിക്കണം. പൊതുജനത്തിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണിത്. ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൃത്യമായി പരിശോധന നടത്തി ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന സാമ്പത്തിക അഴിമതി അടക്കം പരിശോധിക്കണം.
പുറത്തു നിന്ന് ഞങ്ങൾ തിരക്കി. ഇയാൾ 440 രൂപയ്ക്കാണ് കൊടുത്തേക്കുന്നത്. ഇയാൾ ആരെയാ വെല്ലുവിളിക്കുന്നത്? ഇവിടെ ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും പരാതിക്കാരായ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകന്മാരും കൂടെ ചേർന്നിരുന്ന ഒരു തീരുമാനം എടുക്കുമ്പം അത് അംഗീകരിച്ചിറങ്ങിപ്പോയിട്ട് പിറ്റേ ദിവസം വന്നെന്ന് കാണിക്കുന്നതിന് വേറെ പേരാ പറയണ്ടേ?
440 രൂപ ഇന്ന് 440 രൂപ എന്ന് പറയാനേ നമ്മൾ പറയുന്ന കണക്കല്ല കാര്യങ്ങൾ. മാർക്കറ്റിൽ തൊട്ടടുത്ത എല്ലാ മാർക്കറ്റുകളിലും 440 രൂപയ്ക്കാണ് ബോർഡ് വെച്ച് വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഏരൂർ പഞ്ചായത്തിൽ ഇന്നലെ അങ്ങനെ 10 രൂപ കുറയ്ക്കാനാ ഇന്നലെ പറഞ്ഞേ.
ഞങ്ങൾ ആ വിലയിലേ വിൽക്കുന്നുള്ളൂ. ഏത് പഞ്ചായത്തിൽ മാത്രം 40 രൂപ 10 രൂപ കുറച്ചിട്ട് കാര്യമില്ല.
രൂപയല്ല സാറേ, 410 രൂപ. അതിൽ കൂട്ടി വിൽക്കാൻ ഒക്കത്തില്ല.
ചേച്ചി, 410 രൂപ കൊടുക്കാവൂ, 410 രൂപ കൊടുക്കാവൂ.
410 രൂപ കൊടുക്കാം. ഒരു കിലോ ഇറച്ചിക്ക് 410 രൂപ കൊടുക്കാവൂ.
ഇന്നലെ പഞ്ചായത്ത് തീരുമാനിച്ചതാ.
പഞ്ചായത്ത് തീരുമാനിച്ച കുഴപ്പമില്ല, അതിനൊന്നും കുഴപ്പമില്ല.
410 രൂപ കൊടുത്താൽ അല്ലാണ്ട് കൊടുക്കരുത്.
എല്ലാ പഞ്ചായത്തിലുള്ള വിലയും ഞങ്ങൾ എടുക്കുന്നുള്ളൂ.
400 രൂപയ്ക്കാ ഭാരതീയപുരത്ത് ഇറച്ചി വിൽക്കുന്നത്.
ആ അതെ.
410 രൂപ കൊടുത്താൽ മതി.
ഇറച്ചി വിലവർധനയുമായി ബന്ധപ്പെട്ടിട്ട് പൊതുപ്രവർത്തകരുടെ, ഇറച്ചി വ്യാപാരികളുടെ ഒരു മീറ്റിംഗ് ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അധ്യക്ഷതയിൽ നടക്കുകയുണ്ടായി. അതനുസരിച്ച് എല്ലോട് കൂടിയ ഇറച്ചിക്ക് 410 രൂപയും എല്ലില്ലാത്ത ഇറച്ചിക്ക് 430 രൂപയായിട്ട് നിശ്ചയിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. ഈ തീരുമാനത്തിനെ വയലേറ്റ് ചെയ്ത് അവർ വില കൂട്ടി വിൽക്കുകയാണെങ്കിൽ നമ്മൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. കൂടാതെ ഇറച്ചിയുടെ ഗുണനിലവാരം പരിശോധിക്കുന്നതിനായിട്ട് ഈ ഓഫീസിൽ നിന്ന് സ്ട്രിക്റ്റായ തുടർ പരിശോധനകളും ഉണ്ടാകുന്നതാണ്.